അതേ, ഒടുവിലത് സംഭവിച്ചു. അമേരിക്ക ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യൽ വഴി അനൗൺസ് ചെയ്തു ഇന്ത്യക്ക് 25% താരിഫ്. അതായത് ഇന്ത്യയിൽ നിന്ന് എന്ത് സാധനം അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യാനും 25% ഡ്യൂട്ടി എക്സ്ട്രാ. 25 മാത്രമല്ല, അതിൽ ചിലപ്പോൾ അടുത്തൊരു 25ഓ 10ഓ അങ്ങനെ ചേർന്ന് 35ഓ 50ഓ ഒക്കെ ആയേക്കുമെന്ന് വിദഗ്ധന്മാർ പറയുന്നു. ഇത് ചെയ്യാൻ കാര്യമായിട്ട് പുള്ളി എഴുതിയിരിക്കുന്നത്, നിങ്ങൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നു. എൻ്റെ ചേട്ടാ, ഇതിപ്പോഴൊന്നും അല്ലല്ലോ, വർഷം എത്രയായി റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നു. വാങ്ങരുത് വാങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് മൈൻഡ് ചെയ്തില്ല. നമ്മൾ പറഞ്ഞു റഷ്യയുടെ നിന്ന് വില കുറഞ്ഞ് ഓയിൽ കിട്ടുന്നു, ഞങ്ങൾ മേടിക്കുന്നു. അവർ യുക്രൈനുമായിട്ട് യുദ്ധം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ, അങ്ങനെയല്ല, അത് പാടില്ല. പിന്നെ ഇവിടെ വില കുറച്ചാരെങ്കിലും തരുമ്പോൾ അവിടെ നിന്ന് മേടിക്കാതിരിക്കാൻ പറ്റുമോ? എന്നാൽ പിന്നെ ചേട്ടൻ വില കുറച്ചതാ. പുള്ളി പറയുന്നത് അമേരിക്കയിൽ നിന്ന് മേടിക്കടോ ഓയിൽ. ഓ, അമേരിക്കയിൽ നിന്ന് മേടിക്കാൻ വില കുറയ്ക്ക്, റഷ്യ തരുന്ന വിലയ്ക്ക് താ, എങ്കിൽ അവിടെ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. ഇതൊന്നും പുള്ളിക്ക് സമ്മതമല്ല. ഇതിനിടയ്ക്ക് പുള്ളിയുടെ ഒരു കലാപരിപാടി പൊളിഞ്ഞുപോയി. പുള്ളി പറഞ്ഞില്ലേ, ഓപ്പറേഷൻ സിന്ദൂർ സീസ് ഫയർ ആക്കിയത് ഞാനാണ്, കാരണം ഞാൻ നല്ല ട്രേഡ് ഡീൽ പാകിസ്ഥാനും ഇന്ത്യക്കും ഓഫർ ചെയ്തു. അവർ ബുദ്ധിയുള്ളവരാണ്. അവരപ്പം തന്നെ ചാടിക്കയറി ഞങ്ങൾ വഴക്കൊക്കെ നിർത്തി ചേട്ടാ, ചേട്ടൻ്റെ താരിഫ് ട്രേഡ് എഗ്രിമെൻറ്റ് പോരട്ടെ എന്ന് പറഞ്ഞു. ഇങ്ങനെയാണല്ലോ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് നടന്നത്, ഞാനാണ് യുദ്ധം നിർത്തിയത്, യുദ്ധം നിർത്തിയത്. ഇപ്പോൾ യുദ്ധം നിർത്തിയത് ഈ താരിഫ് വെച്ചായിരുന്നെങ്കിൽ പിന്നെ ഈ താരിഫ് ഇപ്പോൾ 25% കൂട്ടാൻ എന്താ കാര്യം? അപ്പം യുദ്ധം നിർത്തിയില്ല, ഇങ്ങേരല്ല നിർത്തിയത്. നിർത്തിയത് പാകിസ്ഥാൻ കാല് പിടിച്ചിട്ട് അടികൊണ്ട് ആവശ്യ നിലയിലായിട്ട് എൻ്റെ പോനിയേട്ടാ എനിക്ക് നിൽക്ക പൊറുതിയില്ല നിർത്തുമെന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്. കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു. നൂർഖാൻ അവൻ്റെ ആണവായുധം അതിൻ്റെ വാതിക്കലൊക്കെ കയറി അടിച്ച് നാശഭൂഷമാക്കി. ഇന്നും അവൻ അവൻ്റെ പല സൈനിക താവളത്തിൻ്റെയും റൺവേ പോലും റിപ്പയർ ചെയ്ത് തീർന്നിട്ടില്ല. അതാണ് പാകിസ്ഥാൻ്റെ ഗതി. പക്ഷേ അമേരിക്ക വാരിക്കോരി അവർക്ക് കൊടുക്കും. അവർക്ക് താരിഫും ബാധകമല്ല, ഒരു ചുക്കും ബാധകമല്ല. അമേരിക്കയ്ക്ക് അതിൽ താല്പര്യമുണ്ട്. കാരണം പാകിസ്ഥാനിലൊരു കാലുറപ്പിച്ചു കഴിഞ്ഞാൽ ചൈനയുമായിട്ട് ഉടക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ട്രംപ് കിടന്ന് കളിക്കുമ്പോൾ നമ്മൾ ഈ സസ്യ എണ്ണ, സോയാബീൻ ഓയിൽ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ സസ്യ എണ്ണകൾ ഇറക്കുമതി ചെയ്യും പല ആവശ്യത്തിനായിട്ട്. ഇത് നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത് അർജൻറ്റീനയിൽ നിന്നും ബ്രസീലിൽ നിന്നുമാണ്. കഴിഞ്ഞ ആഴ്ച ഇയാളുടെ ഈ താരിഫൊക്കെ വരുന്നതിന് മുമ്പാണ് നമ്മളിത് ചൈനയിൽ നിന്ന് വാങ്ങാൻ തീരുമാനിച്ചു, കാരണം ചൈന 20% ഡിസ്കൗണ്ട് തരാമെന്ന് പറഞ്ഞു. ആ പോരട്ടെ എന്ന് പറഞ്ഞു. അല്ല, നമ്മൾ തമ്മിലുള്ള അതിർത്തി തർക്കം, അത് തർക്കം നമ്മൾ ഇപ്പോൾ 2020-ന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് പോകാനായിട്ട് ഓരോ പോസ്റ്റായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് നടക്കട്ടെ, അതിനിടയ്ക്ക് എണ്ണ കച്ചവടവും നടക്കട്ടെ എന്ന് പറഞ്ഞു. ട്രംപിന് ഭ്രാന്തളകി. ട്രംപ് 25% ഇത് താരിഫ്. ഈ താരിഫ് പറയാൻ ഇതുമായിട്ട് മോദിയുടെ പ്രസംഗവുമായിട്ട് ബന്ധപ്പെടുത്തിയും ഒരു വ്യാഖ്യാനം ഇറങ്ങുന്നുണ്ട്. എത്ര കണ്ട് ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ സാഹചര്യം നോക്കിയാൽ അത് ശരിയാകും. കാരണം ലോക്സഭയിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ മറുപടി പ്രസംഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞു, ലോകത്തെ ഒരു രാഷ്ട്രത്തലവൻ, ഏക് ഭീ രാഷ്ട്ര സെ ഏക് ഭീ ഫോൺ ഹംകോ നഹി ആയാ. കഴിഞ്ഞില്ലേ? ട്രംപ് എന്നല്ല, ഒരു കുമ്പൻ്റെയും ഫോൺ എനിക്ക് വന്നിട്ടില്ല. എന്നാൽ ഒരു ഫോൺ വന്നു, JD വാൻസിൻ്റെ. ഞാൻ പട്ടാള മേധാവികളുമായിട്ടുള്ള ചർച്ചയിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. 1-1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു വിളിച്ചു, എന്താ മോനെ നീ ധൃതി പിടിച്ച് വിളിച്ചോണ്ടേയിരുന്നല്ലോ. ചേട്ടാ, പാകിസ്ഥാൻ വലിയ അടിയടിക്കാൻ പോകുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ, അവൻ്റെ നാട്ടിൽ ഞാൻ ചവിട്ടി ഓടിക്കുമെന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞു. നാട്ടിൽ ചവിട്ടി ഓടിക്കുകയും ചെയ്തു. ഇതൊക്കെ മോദി ലോക്സഭയിൽ പറയുന്നത് നമ്മളെല്ലാം കേട്ടുകൊണ്ടിരുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ അല്ലാതെ ഈ ട്രംപിൻ്റെ വാചകമടി കൊണ്ടൊന്നുമല്ല, അതല്ല എന്ന് ട്രംപ് ഇപ്പോൾ തെളിയിച്ചു. 25% താരിഫ് ഓഗസ്റ്റ് 1-ാം തീയതി വരെ. ഈ 1-ാം തീയതി ആകുമ്പോൾ പിന്നെ ഈ കാർന്നോർ എന്ത് ചെയ്യുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കാർന്നോർ ഇതുപോലത്തെ പല പൊങ്ങച്ചങ്ങളും ഒക്കെ അടിക്കുന്നതാണ്. അതായത് പുള്ളി ആദ്യം പറഞ്ഞത് എന്താ, പനാമ കനാൽ അമേരിക്കയുടെയാണ്, അത് അബദ്ധവശാൽ 1974-ൽ 77-ൽ പനാമയ്ക്ക് കൊടുത്തുപോയി, അത് ഞാൻ തിരിച്ചു പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞതേ ഉള്ളൂ, പിന്നെ നടപടിയൊന്നും ഉണ്ടായില്ല. ഗ്രീൻലാൻഡ് വില കൊടുത്ത് മേടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഗ്രീൻലാൻഡിലെ ആൾക്കാരെ വിളിച്ചു ചോദിച്ചു, സെൻറ്റിന് എത്ര കാശ് വേണോടാ, ഞാനിത് മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അവർ പേടിച്ചൊക്കെ പോയി. പിന്നെ മൂപ്പരതിലിടപെട്ടിട്ടില്ല. കാനഡയെ ഒന്ന് പുരട്ടി, നിന്നെ ഞാൻ അമേരിക്കയുടെ ഭാഗമാക്കും, 51-ാമത്തെ സ്റ്റേറ്റാക്കും, നീ ഗവർണറായിട്ടിരുന്നാൽ മതി ജസ്റ്റിൻ ട്രൂഡോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ അപമാനിച്ചു. അയാൾ അയ്യോ പത്തോ എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ചു. പക്ഷെ കാർന്നൂരൊന്നും ചെയ്തില്ല. കാർന്നൂർ നമ്മളുടെ ഇസ്രായേലിലെ നെതന്യാഹുവിനെ തെറി പറഞ്ഞു, അശ്ലീലം.
എന്ത് മറ്റേ പണിയാണോ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ആകെ കൂടെ അലമ്പാക്കി. നെതന്യാഹു ഒന്നും മിണ്ടിയില്ല. കാരണം ഈ വാവളപ്പൻ സ്വഭാവത്തോടെ അമേരിക്കൻ പ്രസിഡൻറ്റ് പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാന്യന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇദ്ദേഹം ഒരു ദിവസം എഴുതിയിടുകയാണ്, ഞാൻ ഇന്നലെ പുടിനെ വിളിച്ചു, പുടിൻ ഭയങ്കര ദേഷ്യത്തിലാണ്, യുക്രൈനെ വെറുതെ വിടുകയില്ല എന്നൊക്കെയാണ് അങ്ങേര് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് 1.25 മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു എന്ന് പറഞ്ഞ് വലിയ ദീർഘമായിട്ട് എഴുതിയിട്ടു. പുടിൻ ഞെട്ടിപ്പോയി. എടാ, പച്ച വെള്ളത്തിന് വിശ്വസിക്കാൻ കൊള്ളാത്തവനെ രഹസ്യമായിട്ട് നടന്ന ഫോൺ സംഭാഷണം പുറത്തു വിടുന്നത് മാന്യതയാണ്. സാധാരണ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പോലും ചെയ്യാത്ത കാര്യമാണ് ഇത്. ട്രംപ് ചെയ്തു. ട്രംപ് ചൈനയോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ 95% താരിഫ്. ചൈന പറഞ്ഞു, ഓ ശരി ആയിക്കോട്ടെ, ഞങ്ങൾ തിരിച്ചങ്ങോട്ട് 110% താരിഫ്. എന്നാൽ ഞാൻ 125. ചൈന പറഞ്ഞു 145. എന്നാൽ ഞാൻ 190. ആ അടിച്ചോളാൻ പറഞ്ഞു. ചൈന ലേലം വിളി നിർത്തി. 190 കാണട്ടെ എന്ന് പറഞ്ഞു. അത് ഞാൻ അടുത്ത സെപ്റ്റംബറിലാക്കാം. അത് ശരി, അപ്പോൾ ഇപ്പോഴല്ല, അടുത്ത സെപ്റ്റംബറിലാണ്. ആ ശരി കണ്ടോളാം എന്ന് പറഞ്ഞു ചൈന. അങ്ങനെ നിൽക്കുകയാണ് പുള്ളി. എല്ലാവരും വരട്ടിക്കൊണ്ട് കൂടെയുള്ളവർക്ക്, പുള്ളിയുടെ മക്കളാണല്ലോ ഈ നാറ്റോ എന്നൊക്കെ പറയുന്ന ഇംഗ്ലണ്ട്, ഇറ്റലി, ഫ്രാൻസ്, ഓസ്ട്രേലിയ, അവരിവരെല്ലാം, ഇവർക്കെല്ലാം 10ഉം 15ഉം 20ഉം 19ഉം 17.25 ഒക്കെ വെച്ച് താരിഫ് അങ്ങനെ അടിക്കുകയാണ് പുള്ളി. പലർക്കും അടിച്ചു വെച്ചിരിക്കുക, ആരും പേടിക്കുന്നില്ല. കാര്യം എന്താണെന്നറിയാമോ? ഈ താരിഫൊക്കെ പലപ്പോഴും കടലാസിലാണ് കിടക്കുന്നത്. ഇതൊക്കെ താരിഫൊക്കെ പോട്ടെ, നിങ്ങൾ പഴയൊരു കാര്യം ആലോചിച്ച് നോക്ക്. 98-ൽ വാജ്പേയി അണുപരീക്ഷണം നടത്തി, പൊഖ്റാൻ 2. അന്ന് ലോക രാജ്യങ്ങളെല്ലാം ഇന്ത്യക്കെതിരെ അങ്ങ് സാങ്ഷൻ പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ നിന്നൊരു മൊട്ടുസൂചി പോലും മേടിക്കുകയില്ല, കശുവണ്ടി മേടിക്കുകയില്ല, ചെമ്മീൻ കയറ്റുമതി ചെയ്യരുത്, ഹാ എന്നൊക്കെ എല്ലാം അടച്ചു പൂട്ടി എന്നൊക്കെ പറഞ്ഞു. നമുക്ക് വല്ലതും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. എനിക്ക് വാജ്പേയിയോടുള്ള ഒരു പ്രത്യേക ബഹുമാനം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതെ കാർഗിൽ യുദ്ധം നടത്തി. വേറൊന്ന്, ഈ ആണവ പരീക്ഷണത്തിന് ശേഷം ഒരുത്തൻ്റെയും വിരട്ടിന് പുള്ളി മൈൻഡ് ചെയ്തില്ല. ഇന്ത്യ ചെയ്തത് ഇന്ത്യ ഡെവലപ്മെൻറ്റ് ബോണ്ട് എന്ന് പറഞ്ഞ് മാർക്കറ്റിലിറക്കി. ആ ബോണ്ടുകൾ ഓവർ സബ്സ്ക്രൈബ് ചെയ്തു. എന്തോ 6 ബില്യണോ മറ്റോ ആയിരുന്നു ടാർഗറ്റ്, അത് 14 ബില്യണോ മറ്റോ സെല്ല് ചെയ്തു. അങ്ങനെ നമ്മൾ കാശുണ്ടാക്കി. ഇന്ത്യക്കാർ പുറത്ത് മറ്റ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരുമൊക്കെ ഇഷ്ടം പോലെ ബോണ്ടുകൾ വാങ്ങാൻ തുടങ്ങി. ഇപ്പോൾ ട്രംപിന് വേറൊരു ദുരിതം കൂടെ തുടങ്ങി.
ഈ നമ്മൾ ഗൂഗിൾ പേ ആണല്ലോ ഇപ്പോൾ, സർവത്ര ഗൂഗിൾ പേ ആണ്. കാശ് ആരും ഉപയോഗിക്കുന്നില്ല, കാർഡ് ഉപയോഗിക്കുന്നില്ല. ഈ കാർഡ് കമ്പനി അമേരിക്കയിലുള്ള വിസ, മാസ്റ്റർ കാർഡ്, മേസ്ട്രോ എന്നൊക്കെ പറഞ്ഞു ഇവരുടെയൊക്കെ വരുമാനം കുത്തനെ അങ്ങ് ഇടിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ആരെങ്കിലും ഒരു കാർഡ് ഓപ്പറേറ്റ് ചെയ്താലായി. ഇതാണല്ലോ സംഭവം. മറ്റേത് നമ്മളെല്ലാം കാർഡ് സ്വൈപ്പ് ചെയ്യുന്നു, ഹോട്ടലിൽ അവിടെ ഇവിടെ എല്ലാം കാർഡ് കൊടുത്തുകൊണ്ടിരുന്നു കടകളിലൊക്കെ. ഇപ്പോൾ അത് പോയിട്ട് GPay ആയി. GPay ഗൂഗിളിന് ഒരു വിഹിതം അതിൻ്റെ പോകുന്നുണ്ട്, പക്ഷേ ഈ കാർഡ് കമ്പനിക്കാരുടെ കച്ചവടം പൂട്ടി. അപ്പോൾ അതിനും മോദിയോട് ദേഷ്യമായി. മോദി ആണ് ഈ ഡിജിറ്റൽ പേയ്മെൻറ്റ് പോപ്പുലറൈസ് ചെയ്തത്. അതോടെ ഇതെല്ലാം കൂടെ തകിടം മറിഞ്ഞു. ഇതിൻ്റെയൊക്കെ ക്ഷീണം സംഭവിക്കുന്നത് അമേരിക്കയ്ക്കാണ്. ഇനിയിപ്പോൾ അമേരിക്ക 25ഓ 50ഓ% താരിഫ് അടിച്ചു, അതുപോലെ നമ്മളും അടിക്കുമല്ലോ, ഇമ്പോർട്ടുള്ളതുപോലെ എക്സ്പോർട്ട്. അമേരിക്കയുമായിട്ട് നമ്മൾ ട്രേഡ് സർപ്ലസിലാണ്. പല വിദഗ്ധന്മാരും 45 ബില്യൺ 38 ബില്യൺ എന്നൊക്കെ പറയാറുണ്ട്. ഏതായാലും ഒരു 40 ബില്യൺ സർപ്ലസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇങ്ങനെ ഈ 25% അടിച്ചു കഴിഞ്ഞാലും പിന്നെയും ഒരു 2 ബില്യൺ സർപ്ലസിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത് ടെക്സ്റ്റൈലും ഡയമണ്ടും ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെയാണ്. ഈ ഡയമണ്ട് ഇങ്ങനെ വേറെ എവിടെ നിന്നാണ് വാങ്ങാൻ പോകുന്നത്? ഡയമണ്ടൊക്കെ കയ്യിലുള്ള രാജ്യങ്ങൾ വളരെ കുറവാണ്. ഡയമണ്ട് അതേസമയം ആവശ്യവുമാണ്. ഈ ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് ഡയമണ്ട് ആവശ്യമാണ്. അല്ലാതെ പെണ്ണുങ്ങളുടെ കഴുത്തിലിടാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഇത് മേടിച്ചുകൊണ്ട് പോകുന്നത്. കഴുത്തിലിടുന്നതൊക്കെ വളരെ കുറവാണ്. അമേരിക്കക്കാർ ആഭരണങ്ങൾ പൊതുവെ അങ്ങനെ ഉപയോഗിക്കാറില്ലല്ലോ. ഇന്ത്യൻ സ്ത്രീകൾക്കാണ് ആഭരണത്തിൻ്റെ ഒരു കുത്തക എന്ന് പറയുന്നത്. ബട്ട് ഇത് മെഷീനറിക്കൊക്കെ ആയിട്ട് ഇലക്ട്രോണിക്സിലെ മൈക്രോ മെഷീനറി ഇതിനൊക്കെ ആയിട്ട് ഡയമണ്ട്സ് ആവശ്യമാണ്. അപ്പോൾ ഇത് ഇയാൾ എവിടെ നിന്ന് മേടിക്കാൻ പോകുന്നു? ഇതിൻ്റെയും വില കൂടുതലില്ല. മൊത്തത്തിൽ അമേരിക്കയിൽ വിലക്കയറ്റം ഉണ്ടാവില്ലേ? വലുതായിട്ടുണ്ടാവില്ലായിരിക്കാം, കാരണം അവരുടെ ഒരു എക്കണോമിക് സ്ട്രെങ്ത്തും ഉണ്ട്. ട്രംപ് പറഞ്ഞു, ഞാൻ മാസം $600 വെച്ചിട്ട് എല്ലാവർക്കും ബൈ ചെക്ക് അമേരിക്കൻ പൗരന്മാർക്ക് കൊടുക്കും. അമേരിക്കൻ പൗരന്മാർക്ക് കൊടുക്കുകയുള്ളൂ. കാരണം ഈ താരിഫ് വഴി ഉണ്ടാകുന്ന വില വർധനയുടെ കോമ്പൻസേഷൻ എന്നുള്ള നിലയ്ക്ക് ഒരു 600 രൂപ വെച്ച് ഞാൻ ചെക്ക് കൊടുക്കും. അപ്പോഴും ചെക്കാണ് കൊടുക്കുന്നത്. ഇവിടെ നരേന്ദ്രമോദി 6000 രൂപ വീതം കർഷകർക്ക് കൊടുക്കുന്നത് ഡയറക്റ്റ് അവരുടെ അക്കൗണ്ടിലേക്ക് ജൻധൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. കട്ടാക്കെന്ന് പറഞ്ഞിട്ട് ഈ പൈസ അങ്ങ് കയറും. ട്രംപ് ഇപ്പോഴും ചെക്കിൻ്റെ യുഗത്തിലാണ്. എന്തു ആയിക്കോട്ടെ, അത് അയാളുടെ കാര്യം. അവ ചെക്ക് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കുകയില്ല. ഇന്ത്യക്കാരെ ഒന്നും പുള്ളിക്ക് വേണ്ട. ഇന്ത്യക്കാർക്ക് വിസ എടുക്കാൻ വലിയ പ്രയാസം. H-1B വിസയുള്ള പലരുടെയും ക്യാൻസലായി പോകുന്നു. പൗരത്വം കിട്ടുന്ന പ്രശ്നമേ ഇല്ല എന്നായിരിക്കുന്നു. ഗ്രീൻ കാർഡ് കിട്ടാൻ പ്രയാസമായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞ് പുള്ളി ഇന്ത്യക്കാരെ മെല്ലെ അവിടെ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്. ശരി, ഒഴിവാക്കിക്കോട്ടെ, പിന്നെ അമേരിക്ക എങ്ങനെ ഓടുമെന്നും കൂടെ നമുക്ക് നോക്കണ്ടേ.
ഈ ഓവർനൈറ്റ് പുള്ളി പറഞ്ഞത് ബനിയനും അണ്ടർവെയറും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു, അതൊക്കെ ഇവിടെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഈ രാത്രിക്ക് രാത്രി ടെക്സ്റ്റൈൽ മില്ലുണ്ടാക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? മാസം എത്ര വേണമെന്നൊരു ബിൽഡിങ് കെട്ടി മെഷീനറിയെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഇത് ചെയ്യാനായിട്ട് നാളെ എത്ര എടുക്കും? അത് അമേരിക്കയിൽ ചെയ്തു വരുമ്പോൾ അവിടുത്തെ ശമ്പളമൊക്കെ വെച്ചിട്ട് ഒരു അണ്ടർവെയറിന് എത്ര രൂപയാകും? വല്ല കാര്യമുണ്ടോ? അവസാനം അമേരിക്കക്കാർ ഈ കാർന്നവരെ പ്രാകാൻ തുടങ്ങും. കാർന്നോർക്ക് ഇത് മനസ്സിലാവണില്ല. പക്ഷേ കാർന്നോർക്ക് അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ, എക്കണോമിസ്റ്റ്. ഞാനവരെ അണ്ടർ റേറ്റ് ചെയ്യുന്നുമല്ല, മഹാബുദ്ധിമാന്മാരും കുറുക്കൻ ബുദ്ധിയുള്ളവരും ഒക്കെയാണ്. അപ്പോൾ ട്രംപിന് പലവിധ ആവശ്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യയും ചൈനയും തമ്മിൽ അടുക്കാൻ പാടില്ല. ചൈനയും പാകിസ്ഥാനും തമ്മിൽ അടുക്കുന്നത് തന്നെ പുള്ളിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ നിവൃത്തിയില്ല, അവർ അടുത്തുപോയി. പിന്നെ ഇന്ത്യയും ചൈനയും അടുക്കാൻ പാടില്ല. റഷ്യ, ഇന്ത്യ, ചൈന, ബ്രിക്സിലെ ബ്രസീൽ മാറ്റിക്കഴിഞ്ഞാൽ റഷ്യ, ഇന്ത്യ, ചൈന ഉണ്ടല്ലോ, അവർ ഒട്ടും അടുക്കാൻ പാടില്ല. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ആയുധ ഇടപാട്, അതിൻ്റെ പേരിലാണ് പോലും പുള്ളി പെനാൽറ്റി 25% താരിഫ്, അതുകൂടാതെ പെനാൽറ്റിയുണ്ട്. റഷ്യയിൽ നിന്ന് ആയുധം മേടിക്കുന്നതിന് സ്പെഷ്യൽ പെനാൽറ്റി. അല്ല, നമുക്ക് ആയുധം വേണ്ടേ? ഇപ്പം അമേരിക്ക പറയും, ഞാൻ നിങ്ങൾക്ക് ആയുധമൊന്നും തരില്ല. ഇന്ത്യ അത് വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ F-35 ഇല്ലേ, ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന് ഞൊണ്ടി ഇറങ്ങിയ ആ ഒരു ചെറിയ തത്തമ്മ പോലത്തെ സാധനം F-35, ആ സാധനത്തിന് ഓരോ ആഴ്ചയും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണം. അത് അമേരിക്ക അവിടെ നിന്ന് അപ്ഡേറ്റ് ചെയ്യും. അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലോ നമ്മൾ കുഴപ്പത്തിലാകും. ഈ സാധനം തിരുവനന്തപുരത്ത് കടന്ന പോലെ അവിടെ അവിടെ കിടന്നു പോകും F-35. ഈ ആരെങ്കിലും ഇത് വിശ്വസിച്ച് മേടിക്കുക? അതേസമയം റഷ്യ ഇത് തരാൻ തയ്യാറാണ്. ഇതിൻ്റെ കൂടെ സോഫ്റ്റ്വെയറോ അതിൻ്റെ സോഴ്സ് കോഡോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ തന്നേക്കാം, അതെടുത്തോ. റഫാലിൻ്റെ സോഴ്സ് കോഡ് ഇപ്പോഴും ഇവർ ഫ്രഞ്ചുകാർ നമുക്ക് തന്നിട്ടില്ല. അതിൻ്റെ നെഗോസിയേഷൻ നടക്കുന്നതേ ഉള്ളൂ. നമുക്ക് ആയുധം വേണ്ടേ? നമ്മൾ ആരുടെ അടുത്തുനിന്ന് മേടിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇസ്രായേലിൻ്റെ അടുത്തുനിന്ന് മേടിക്കും. ഈ സാങ്ഷനാണ്, താരിഫാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെയൊക്കെ വെട്ടിച്ച് എല്ലാ രാജ്യങ്ങളും ഇത് നടക്കുന്നുണ്ട്. അല്ലേ? നിങ്ങൾ നോക്കിക്കോ, ഇറാന് എത്ര വർഷമായി ഇറാൻ സാങ്ഷൻ. അപ്പോൾ ഇറാൻ കഴിയുന്ന പട്ടിണി കിടന്ന് ചത്തുപോയോ ഇറാൻ? ഇല്ല. ഇറാന് ഇന്റർനാഷണൽ യുണൈറ്റഡ് നേഷൻസിൽ സാങ്ഷൻ പ്രമേയം കൊണ്ടുവരും, പാസ്സാക്കും. ഇറാൻ്റെ അടുത്തുനിന്ന് മൊട്ടുസൂചി പോലും മേടിക്കരുത്, ഒരു ചായ പോലും അവർക്ക് കൊടുക്കുകയും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് പ്രമേയം പാസ്സാക്കും. പക്ഷേ ബിസിനസ് നടക്കണ്ടേ? പ്രമേയം അവിടെ കിടക്കും. കപ്പലുകളിൽ എണ്ണ ഇറാനിൽ നിന്ന് പൊക്കോണ്ടേയിരിക്കും. അത് 90% ചൈനയാണ് മേടിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ നമുക്കും മേടിക്കാം, നമ്മൾ വേറെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ മേടിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഈ സാങ്ഷൻസിനൊന്നും ഒരു രാജ്യവും വലിയ വിലയൊന്നും കൽപ്പിക്കാറില്ല.
പാവം വലിയ പ്രഖ്യാപനമൊക്കെ നടത്തും, എന്നിട്ട് പുറകെ കൂടെ എല്ലാവരും കച്ചവടം നടത്തും. എന്നിട്ട് വീണ്ടും കൂടും, ബ്രിക്സ് കൂടും, ക്വാഡ് കൂടും, അത് കൂടും, ഇത് കൂടും, നാറ്റോ കൂടും. എന്നിട്ട് പറയും, അതേ നമ്മൾ അന്യോന്യം ചതിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, എല്ലാവരും മര്യാദയ്ക്ക് പെരുമാറണം. ഛേ, ഇത് ശരിയല്ല, ചേട്ടൻ എൻ്റെ പുറകെ കൂടെ കച്ചവടം നടത്തി അതിപ്പോൾ ജീവിക്കാൻ വേണ്ടി ചെയ്തതാടോ, അല്ലെ ഇനി അത് ആ ശരി, ഇനി എല്ലാം ഓക്കെ, നാളെ മുതൽ ഇല്ല. പിന്നെയും അവനവൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യം വന്നു കഴിയുമ്പോൾ അവർ മേടിക്കും, കൊടുക്കുകയും ചെയ്യും. ഈ റഷ്യയിൽ നിന്ന് വാങ്ങിച്ച ഓയിൽ നമ്മൾ അമേരിക്കൻ കമ്പനികൾക്ക് വിറ്റിട്ടുണ്ട്. അത് ഈ ട്രംപിന് അറിയാം. അറിഞ്ഞിട്ട് മൂപ്പര് മിണ്ടിയില്ല. അമേരിക്കൻ കമ്പനിയോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് ഈ ഓയിൽ മേടിക്കുന്നത്? ഇന്ത്യയിൽ നിന്ന്. അല്ല, അപ്പോൾ ഇന്ത്യക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? റഷ്യയിൽ നിന്ന്. അല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ചേട്ടൻ്റെ ഉത്തരവനുസരിച്ച് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിച്ചുകൂടാ, ഇത്രയല്ലേ ഉള്ളൂ. ഇന്ത്യയിൽ നിന്ന് വാങ്ങരുതെന്നില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നു, ന്യായമല്ലേ, ശരിയല്ലേ? യൂറോപ്പ് ഈ സാങ്ഷൻ നിലനിൽക്കുമ്പോൾ പോലും റഷ്യയിൽ നിന്ന് ഗ്യാസ് വാങ്ങുന്ന പൈപ്പ് ലൈനുണ്ട് റഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക്, പൈപ്പ് ലൈൻ. അപ്പോൾ അത്യാവശ്യത്തിന് എല്ലാവരും കള്ളത്തരം കാണിക്കുന്നു, നമ്മളും കാണിക്കും കള്ളത്തരം. നമ്മൾ പണ്ട് ഈ ജവഹർലാൽ നെഹ്റുവിൻ്റെയൊക്കെ കാലത്താണല്ലോ നമ്മളീ ബുദ്ധൻ്റെ ശ്ലോകം അത് ഇതൊക്കെ പോയി ഉദ്ധരിച്ചിട്ട് നമ്മൾ വലിയ സത്യവാദിയായിട്ട് നിൽക്കും, ബാക്കിയുള്ളവരെല്ലാം തോന്നിയാസം കാണിക്കും. മോദിയുടെ കാലം വന്നു കഴിഞ്ഞപ്പോൾ മോദി ചാണക്യനെയാണ് പിന്തുടരുന്നത്. രാഷ്ട്രതന്ത്രത്തിൽ ചാണക്യനാണ്, ബുദ്ധനോ മഹാത്മാഗാന്ധിയോ യേശുക്രിസ്തുവോ ഒന്നുമല്ല. ഒരു രാജ്യം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ചതിക്ക് ചതി, വഞ്ചന, കളവ്, ടെക്നിക്ക്, ഇതെല്ലാം എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നു. നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ പൊട്ടനായി പോകും. അതുകൊണ്ട് ചാണക്യതന്ത്രമനുസരിച്ച് മോദിയും മുന്നോട്ട് പോകുന്നു. ട്രംപ് ഇനിയും താരിഫിട്ട് കളിക്കുമായിരിക്കും, ഇനിയും പൊങ്ങച്ചം പറയുമായിരിക്കും. പക്ഷേ ഭാരതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് അനുസ്യൂതം ഭാരതം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you.